ഇന്നലെ യുവനടിയും മാധ്യമ പ്രവർത്തകയുമായ റിനി ആൻ ജോർജ് നടത്തിയ വെളിപ്പെടുത്തലിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പ്രവാഹമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുവരെ പുറത്തു വന്ന പരാതികൾ ഏതെല്ലാമെന്ന് നോക്കാം. നമ്പർ 1, വിവാഹ വാഗ്ദാനം നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ യുവതിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തുവന്ന പരാതികളുടെ പരമ്പരയിൽ ഏറ്റവും ഞെട്ടിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നു. ധാർഷ്ട്യത്തോടെയും പുച്ഛത്തോടെയും സംസാരിക്കുന്നതും ശബ്ദരേഖയിൽ വ്യക്തമായി കേൾക്കാം. അടുത്തതായി വന്നത് രാഹുലിനെതിരെ AICCക്ക് കിട്ടിയത് 9ലധികം പരാതികൾ എന്ന വിവരമാണ്. ഇന്ന് രാവിലെയാണ് ഇക്കാര്യം പുറത്തു വന്നത്. മുൻ MP-യുടെ മകളടക്കം AICCക്ക് പീഡന പരാതി നൽകിയെന്നാണ് വിവരം. അടുത്തതിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു സ്ത്രീക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല സ്വരത്തിൽ തുടർച്ചയായി അയച്ച സാമൂഹിക മാധ്യമ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പുറത്തുവന്നു. ഫോൺ നമ്പർ ചോദിച്ച സ്ത്രീയെ രാഹുൽ ശല്യപ്പെടുത്തിയതും ചാറ്റിൽ വ്യക്തമായി കാണാം. നമ്പർ 4, മോശം ഉദ്ദേശത്തോടെ തന്റെ ചാറ്റ് ബോക്സിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയെന്ന പ്രവാസി എഴുത്തുകാരിയായ ഹണി ഭാസ്കരൻ സാമൂഹിക മാധ്യമ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തി. ശ്രീലങ്കൻ യാത്രക്കിടെയെടുത്ത ചിത്രത്തിന് പ്രതികരണവുമായി രാഹുൽ ഇൻബോക്സിലെത്തി. പിന്നെ വിടാതെ പിറകെ കൂടിയെന്നും മറുപടി നൽകാതെ താൻ ഒഴിവാക്കിയെന്നും ഹണി ഭാസ്കരൻ വെളിപ്പെടുത്തുകയും ചെയ്തു. അടുത്ത പരാതിയിലേക്ക് വരികയാണെങ്കിൽ യുവനടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് ഇന്നലെ നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് പീഡന വിവരങ്ങൾ പ്രവാഹം പോലെ വെളിപ്പെട്ടത്. പരിചയപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ അശ്ലീല സന്ദേശം അയച്ചുവെന്നും നക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്നുമായിരുന്നു റിനിയുടെ ആ വലിയ വെളിപ്പെടുത്തൽ. അടുത്തതിലേക്ക് വരികയാണെങ്കിൽ പാർട്ടിയിലെ നിരവധി നേതാക്കളുടെ ഭാര്യമാരെയും പെൺമക്കളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല ഉദ്ദേശത്തോടെ സമീപിച്ചതായി തനിക്കറിവുണ്ടെന്ന് റിനി വെളിപ്പെടുത്തി. ഇനി വലിയ ഈ കൂടുതൽ ആരോപണങ്ങളും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒടുവിൽ പുകഞ്ഞ് നാണം കെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് പുറത്തായിരിക്കുന്ന ആ ഒരു സാഹചര്യം കൂടിയാണ്. MLA സ്ഥാനത്ത് നിന്നുള്ള രാജിക്കായി തെരുവിൽ മുറവിളി തുടരുകയുമാണ്. അതും പാർട്ടി ചോദിച്ചു വാങ്ങുമോ എന്നുള്ളതാണ് ഇനി കാത്തിരിക്കേണ്ട കാര്യമുള്ളത്. അത് തന്നെയാണ് ഈ മണിക്കൂറിൽ ഏവരും ഉറ്റുനോക്കുന്ന കാര്യവും.